നമസ്കാരം, എൻ്റെ പേര് അമ്പിളി. ഏഴാം ക്ലാസ്സിലെ എല്ലാ കുഞ്ഞുമക്കൾക്കും Learn with Ambily എന്ന യൂട്യൂബ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പടക്കളത്തിലേക്ക് എന്ന കവിതയിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് പോകാം. ആദ്യമായിട്ട് നമുക്ക് വായിക്കാം കണ്ടെത്താം എന്ന ഭാഗത്തേക്ക് പോകാം. ചോദ്യം ഒന്ന്, വെള്ളക്കുതിരകളെ ഈ കാവ്യഭാഗത്ത് എങ്ങനെയാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്? വെള്ളത്തിലെ തിര തള്ളുന്നത് പോലെ തുള്ളി കളിക്കുന്നതായിട്ട്. രണ്ട്, യുദ്ധസന്നാഹത്തെ എങ്ങനെയൊക്കെയാണ് വർണ്ണിച്ചിരിക്കുന്നത്? ഉത്തരം, പൊന്നണിഞ്ഞ ആനകൾ മുൾത്തടികൾ വഹിച്ചുകൊണ്ടും വെള്ളത്തിലെ തിര തള്ളി വരുന്നത് പോലെയുള്ള വെള്ളക്കുതിരകളും അതിനു മുമ്പിലായി കാലാൾപ്പടയെയും കാണാം. യുദ്ധഭൂമിയിൽ വാദ്യ ഉപകരണങ്ങളായ പെരുമ്പറയുടെയും ഭേരിയുടെയും ശബ്ദം മുഴങ്ങി കേൾക്കുന്നു. വലിയ കടൽ പോലെ പരന്ന വലിയ പട വലിയ ശബ്ദത്തോടെ ശത്രു സൈന്യത്തിന് നേരെ വരികയാണ്. അടുത്ത ചോദ്യം, കൗരവപ്പടയ്ക്ക് ദ്രോണർ നൽകുന്ന നിർദ്ദേശങ്ങൾ എന്തെല്ലാം? ഉത്തരം, വൻകടൽ പോലെ കാണപ്പെടുന്ന പാണ്ഡവ സൈന്യം ഹുങ്കാരമോടെ വരുന്നത് കണ്ടിട്ട് ദ്രോണർ കൗരവസേനയോട് ഇപ്രകാരം പറയുന്നു: എല്ലാവരും ഒരുമിച്ച് നിൽക്കുക. യുദ്ധത്തിൽ മികവ് തെളിയിച്ച ആനകളെ മുമ്പിലായി നിർത്തുക. ഉയർന്നുവരുന്ന പൊടിപടലങ്ങൾ അകറ്റുക. യുദ്ധവീരന്മാരായ സമർത്ഥർ ഒരുമിച്ച് കൂടി നിൽക്കുക. അടുത്ത ചോദ്യം, ആവർത്തന ഭംഗി ആസ്വദിക്കാം. വെള്ളത്തിലെ തിര തള്ളുന്നതുപോലെ തുള്ളിക്കളിക്കുന്ന വെള്ളക്കുതിരകൾ. ആവർത്തിച്ചു വരുന്ന പദങ്ങളും അക്ഷരങ്ങളും ഈ വരികൾക്ക് എത്രത്തോളം സൗന്ദര്യം നൽകുന്നു. ഇതുപോലെ ഈ കവിതാഭാഗത്ത് ആവർത്തന ഭംഗി നൽകുന്ന പ്രയോഗങ്ങളുള്ള വരികൾ കണ്ടെത്തി എഴുതുക. ആവർത്തന ഭംഗി തരുന്ന മറ്റു വരികൾ നമുക്കൊന്ന് നോക്കാം. പൊന്നണിഞ്ഞാനകൾ മുൾത്തടി കൈക്കൊണ്ട് പൊന്നിൻമലകൾ നടക്കുന്നതുപോലെ, വൻകടൽ പോലെ പരന്നിതു വമ്പട ഹുങ്കാരമോടു മടുക്കുന്നതു നേരം, വല്ലാതെ ധൂളി പടയകറ്റിയിടുവിൻ വല്ലഭമുള്ളവരൊന്നിച്ചു കൂടുവിൻ. തത്സമയ വിവരണം തയ്യാറാക്കാം. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ നിങ്ങൾ വാർത്താ റിപ്പോർട്ടറായി എത്തിയിരിക്കുന്നു എന്ന് സങ്കല്പിക്കുക. അവിടെ നടക്കുന്ന കാര്യങ്ങൾ തത്സമയം റിപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ അവതരിപ്പിക്കുക. നമുക്കൊരു റിപ്പോർട്ടറാകാം, അല്ലേ?
കുരുക്ഷേത്ര യുദ്ധഭൂമിയിലാണ് ഞാൻ നിൽക്കുന്നത്. യുദ്ധഭൂമിയിൽ പാണ്ഡവ സൈന്യവും കൗരവ സൈന്യവും യുദ്ധസജ്ജരായി നിൽക്കുന്നുണ്ട്. യുദ്ധം തുടങ്ങുന്നതിനുള്ള കൊമ്പുവിളി ഉയർന്നാൽ യുദ്ധം ആരംഭിക്കുകയായി. എൻ്റെ കുറച്ചു മുമ്പിലായി പൊന്നിൻമലകൾ നീങ്ങുന്നുണ്ട്. ക്ഷമിക്കണം, അത് പൊന്നിൻമലകളല്ല, മുൾത്തടിയും വഹിച്ചുകൊണ്ടു പോകുന്ന പൊന്നണിഞ്ഞ ആനകളാണ്. അനേകം വെള്ളക്കുതിരകൾ വെള്ളത്തിലെ തിരകൾ പോലെ തുള്ളി കളിക്കുന്നുണ്ട്. വൻകടൽ പോലെ കാണുന്ന പാണ്ഡവ സൈന്യത്തെ കണ്ടിട്ട് കൗരവ സേനാപതിയായ ദ്രോണർ പോലും ഭയപ്പെടുന്നതായി എനിക്ക് തോന്നുന്നു. തൻ്റെ സൈന്യത്തെ പാണ്ഡവ സൈന്യത്തെ നേരിടാൻ പാകത്തിൽ നിർദ്ദേശങ്ങൾ നൽകുന്നതായി എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതാ കൊമ്പുവിളി ഉയർന്നിരിക്കുന്നു. ഏത് നിമിഷവും യുദ്ധം ആരംഭിക്കും. യുദ്ധഭൂമി പൊടികൊണ്ട് മറഞ്ഞിരിക്കുന്നു. ഞാൻ ഇവിടെ നിന്നും മടങ്ങുകയാണ്. അടുത്തതായിട്ട് നമുക്ക് ഒരു യുദ്ധവിരുദ്ധ റാലി സംഘടിപ്പിക്കാം. കുരുക്ഷേത്ര യുദ്ധത്തെയാണ് എഴുത്തച്ഛൻ വർണ്ണിച്ചിരിക്കുന്നത്. മനുഷ്യരാശിക്ക് ഭീഷണി ഉയർത്തുന്ന യുദ്ധങ്ങൾ ഇന്നും നടക്കുന്നു. ഇതിനെതിരെ യുദ്ധവിരുദ്ധ റാലി സംഘടിപ്പിക്കുക. ഇതിനായി പോസ്റ്ററുകളും പ്ലക്കാർഡുകളും മുദ്രാഗീതങ്ങളും തയ്യാറാക്കുക. ക്ലാസ്, സ്കൂൾ തല നവമാധ്യമ ഗ്രൂപ്പുകളിൽ അവ പങ്കുവയ്ക്കുക. എഴുത്തച്ഛൻ്റെ മഹാഭാരതം കിളിപ്പാട്ടിലെ ഒരു ഭാഗമാണ് നമ്മൾ പഠിക്കുന്ന പടക്കളത്തിലേക്ക് എന്ന പാഠഭാഗം. യുദ്ധം ആർക്കും വിജയം നൽകുന്നില്ല എന്ന പാഠമാണ് എഴുത്തച്ഛൻ ഇവിടെ വ്യക്തമാക്കുന്നത്. കാലം വളരെ കഴിഞ്ഞെങ്കിലും ഇന്നും യുദ്ധം നടന്നുകൊണ്ടേയിരിക്കുന്നു. യുദ്ധം മനുഷ്യന് ദോഷമാണ് വരുത്തിവെക്കുന്നത്. യുദ്ധത്തിനെതിരെ നമുക്കൊരു റാലി സംഘടിപ്പിക്കാം. ആ റാലിയിൽ നമ്മൾ ഉപയോഗിക്കുന്ന ചില പോസ്റ്ററുകൾ നമുക്കൊന്ന് നോക്കാം. അണുയുദ്ധത്തിൽ വിജയികളില്ല, അതിനന്ത്യത്തിൽ ജീവിതവും. യുദ്ധം ഭൂമിയുടെ നാശം. യുദ്ധം തുലയട്ടെ, സമാധാനം പുലരട്ടെ. ഭൂമി നമ്മുടെ അമ്മ, അമ്മയെ രക്ഷിക്കൂ. ഇനിയൊരു യുദ്ധം വേണ്ട, ലോക സമാധാനം പുലരട്ടെ. ഇങ്ങനെ അനേകം പോസ്റ്ററുകൾ നമുക്ക് രൂപീകരിക്കാവുന്നതാണ്. നിങ്ങളും ഇതുപോലെയുള്ള വിവിധ തരത്തിലുള്ള യുദ്ധവിരുദ്ധ പോസ്റ്ററുകൾ തയ്യാറാക്കുക. യുദ്ധവിരുദ്ധ റാലിയിൽ നമ്മുടെ കൈകളിൽ ഉയർത്തിപ്പിടിക്കാവുന്ന ചിലവ: വെള്ളരിപ്രാവുകൾ പാറട്ടെ, ഇനിയൊരു യുദ്ധം വേണ്ടേ വേണ്ട. യുദ്ധക്കൊതിയർ രക്ഷകരല്ല, യുദ്ധം മാനവ നന്മയ്ക്കല്ല.
പാറിടട്ടെ വാനിടത്തിൽ വെള്ളരിപ്രാവുകൾ, സൗഹൃദത്തിൻ പുണ്യഗീതം ഒത്തുപാടുകൂട്ടരെ. യുദ്ധമെന്ന കെടുതിയിൽ വെന്തുരുകും സോദരർ, എത്രയെത്ര അമ്മമാർ, എത്ര പിഞ്ചു കുട്ടികൾ, എത്രയെത്ര ചുറ്റിലുണ്ട് കൺതുറന്നു നോക്കുവിൻ. മറ്റൊരു മുദ്രാഗീതം. യുദ്ധമൊന്ന് നിർത്തുവിൻ, ആയുധങ്ങൾ വെടിയുവിൻ, ശുഭ്രവർണ്ണ കൊടിയുമേന്തി സ്നേഹഗാഥ പാടുവിൻ. ഹിരോഷിമകൾ നാഗസാക്കി സിറിയ തന്ന മുറിവുകൾ പുതിയ പാഠമാക്കി നമ്മൾ പാടിടുന്നു സോദര. യുദ്ധമെന്ന രാക്ഷസന്റെ അന്ത്യമൊന്നു മാത്രമേ സ്വർഗമാക്കി ഭൂമിയെ മാറ്റിടുന്നു തോഴരേ. മറ്റൊന്ന്. തോക്കുവേണ്ട ബോംബു വേണ്ട കൊന്നിടേണ്ട മർത്യനെ, അച്ഛനൊന്ന് അമ്മയൊന്ന് രക്തമൊന്ന് നമ്മളിൽ. ഭരണമോഹം നെഞ്ചിലേറ്റി ചിലരു ചെയ്യും തിന്മയെ പിന്തുണച്ച് തമ്മിൽ തല്ലി ചത്തിടുന്നതെന്തിനോ. പഠന പ്രവർത്തനങ്ങളിലെ മറ്റൊരു ചോദ്യം. സവിശേഷതകൾ കണ്ടെത്താം. ഭർത്താവെ കണ്ടീലയോ കനകമയ മൃഗം എത്രയും ചിത്രം ചിത്രം രത്നഭൂഷിതമിതം. പേടിയില്ലിതിനേതും എത്രയും അടുത്തു വന്നിടുന്നു മെരുക്കമുണ്ടെത്രയും എന്നു തോന്നും. അധ്യാത്മരാമായണം. നല്ല മരതകക്കല്ലിനോടൊത്തൊരു കല്യാണരൂപൻ കുമാരൻ മനോഹരൻ, ചൊല്ലെഴുമർജുനൻ തൻ്റെ തിരുമകൻ വല്ലവീ വല്ലഭ നിന്റെ മരുമകൻ. മഹാഭാരതം കിളിപ്പാട്ട്. മുകളിൽ കൊടുത്തിരിക്കുന്ന കവിതാഭാഗങ്ങളും പാഠഭാഗവും മുൻനിർത്തി എഴുത്തച്ഛൻ്റെ കാവ്യഭാഷയുടെ സവിശേഷതകളെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കുക. ഇവിടെ സൂചനകൾ പദപ്രയോഗ ഭംഗി, താളഭംഗി, ആശയവ്യക്തത, ഭാഷ തുടങ്ങിയവയാണ്. അധ്യാത്മരാമായണത്തിൽ മാരീചൻ എന്ന രാക്ഷസൻ മാനിൻ്റെ രൂപത്തിൽ സീതയുടെ സമീപത്തെത്തുമ്പോൾ ആ മാനിൻ്റെ സൗന്ദര്യത്തിൽ സീത വിസ്മയിക്കുന്നത് ചിത്രം ചിത്രം എന്ന പ്രയോഗത്തിൽ ദർശിക്കാവുന്നതാണ്. കനകമയമൃഗം, രത്നഭൂഷിതം ഈ പ്രയോഗങ്ങൾ മാനിൻ്റെ അതിരറ്റ സൗന്ദര്യം വ്യക്തമാക്കുന്നു. ചുരുക്കം വാക്കുകളിലൂടെ സീതയ്ക്ക് മാനിനോട് തോന്നിയ ഇഷ്ടവും അതിനെ സ്വന്തമാക്കണമെന്ന ആഗ്രഹവും കവി വ്യക്തമാക്കുന്നു. മഹാഭാരതം കിളിപ്പാട്ടിൽ കുരുക്ഷേത്ര യുദ്ധത്തിൽ അർജുനപുത്രനായ അഭിമന്യു മരിച്ചു കിടക്കുന്നത് കണ്ട് കൗരവ മാതാവായ ഗാന്ധാരി വിലപിക്കുന്ന വരികളാണ് രണ്ടാമതായി ഇവിടെ തന്നിട്ടുള്ളത്. മരതകക്കല്ലിനോടൊത്ത് കല്യാണരൂപൻ, വല്ലവീ വല്ലഭൻ തുടങ്ങിയ പ്രയോഗങ്ങൾ അഭിമന്യുവിൻ്റെ സൗന്ദര്യത്തെ സൂചിപ്പിക്കുന്നു.
അധ്യാത്മരാമായണത്തിലെയും മഹാഭാരതത്തിലെയും വരികളിൽ ലളിതമായ ഭാഷയാണ് കവി ഉപയോഗിച്ചിരിക്കുന്നത്. പണ്ഡിതനും പാമരനും ഒരുപോലെ വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഭാഷ. വരികൾക്ക് താളവും ഈണവും ഉള്ളതായി കാണാം. വാക്കുകൾ കൊണ്ടുള്ള ചിത്രം തന്നെയാണ് രണ്ട് കവിതാഭാഗത്തും ഉള്ളത്. ഉപന്യാസം എഴുതാം. മാതൃഭാഷയുടെ പ്രാധാന്യം എന്ന വിഷയത്തിൽ ലഘു ഉപന്യാസം തയ്യാറാക്കുക. ഈ യൂണിറ്റിലെ പാഠഭാഗങ്ങളിലെ ആശയങ്ങൾ കൂടി പ്രയോജനപ്പെടുത്തേണ്ടതാണ്. ഉത്തരം: മാതൃഭാഷ പെറ്റമ്മയും മറ്റു ഭാഷകൾ ധാത്രിമാരുമാണെന്നാണ് മഹാകവി വള്ളത്തോൾ എൻ്റെ ഭാഷ എന്ന കവിതയിലൂടെ വ്യക്തമാക്കുന്നത്. നമ്മുടെ മനസ്സിലുള്ള ഏതൊരു കാര്യവും വ്യക്തമായും സൂക്ഷ്മമായും അവതരിപ്പിക്കാൻ മാതൃഭാഷയിലൂടെ മാത്രമേ സാധിക്കൂ. മാതൃഭാഷയിലൂടെയുള്ള പഠനത്തെ ഏറ്റവും അധികം പ്രോത്സാഹിപ്പിച്ചത് മഹാത്മാഗാന്ധിയായിരുന്നു. ഒരു കുഞ്ഞിന് മുലപ്പാലിനോടൊപ്പം പകർന്നു കിട്ടുന്ന അമൃതാണ് മാതൃഭാഷ. മൊഴി പൊഴിയും അഴക് എന്ന യൂണിറ്റിലെ എല്ലാ പാഠങ്ങളും മാതൃഭാഷയുടെ പ്രാധാന്യത്തെ കാണിക്കുന്നവയാണ്. ചങ്ങമ്പുഴ കാവ്യനർത്തകിയിൽ മലയാള കവിതയെ നർത്തകിയായി കാണുന്നു. വാക്ക് സൂക്ഷ്മതയോടെ ഉപയോഗിക്കുന്നതിനെക്കുറിച്ചാണ് കുഞ്ഞുണ്ണി മാഷ് പറയുന്നത്. മലയാള ഭാഷയുടെ പിതാവായ എഴുത്തച്ഛൻ ഭാഷയുടെ സൗന്ദര്യം നമ്മുടെ മുന്നിൽ കാഴ്ചവെക്കുന്നു. ഓരോ മനുഷ്യനും ഭാഷ കൂടിയേ തീരൂ. തലമുറകളിൽ നിന്നും തലമുറകളിലേക്ക് വായ്മൊഴിയിലൂടെ പകർന്നു കിട്ടിയ എത്രയോ അമൂല്യനിധികൾ നമുക്കുണ്ട്. കടങ്കഥകൾ, പഴഞ്ചൊല്ലുകൾ, ശൈലികൾ, കഥകൾ ഇതെല്ലാം ഉദാഹരണങ്ങളാണ്. ഭാഷയില്ലെങ്കിൽ മനുഷ്യൻ എങ്ങനെ ആശയവിനിമയം നടത്തും? സംസാരിക്കാൻ കഴിവില്ലാത്തവനായി പോകും. ഭാഷ മനുഷ്യനെ ശ്രേഷ്ഠനാക്കുന്നു, പ്രത്യേകിച്ച് മാതൃഭാഷയിലൂടെയുള്ള പഠനം. അതിനാൽ സ്വന്തം മാതൃഭാഷയെ അമ്മയായി കണ്ട് സ്നേഹിക്കണം, ജീവിക്കണം. അത് നമ്മളെ ഉയരങ്ങളിലെത്തിക്കും. അടുത്തതായിട്ട് പഠന പ്രവർത്തനങ്ങളിൽ ഒരു ഭാഷോത്സവം സംഘടിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് പറയുന്നു. മുന്നൊരുക്കങ്ങൾ: ആസൂത്രണം, നോട്ടീസ്, പോസ്റ്റർ, ബ്രോഷർ, ക്ഷണക്കത്ത്. ഭാഷ ഭാഷോത്സവത്തിലെ കാര്യപരിപാടികൾ: സെമിനാർ, വിഷയം മലയാള ഭാഷയിലെ കാവ്യഭംഗി, കാവ്യസദസ്സ്, പതിപ്പ് പ്രകാശനം തുടങ്ങിയവയാണ്. ഭാഷോത്സവത്തിന് ഓൺലൈൻ സാധ്യതകൾ കൂടി പ്രയോജനപ്പെടുത്തുക. ഭാഷോത്സവ പതിപ്പിൽ എന്തെല്ലാമാണ് ചേർക്കേണ്ടത്? നിങ്ങൾ എഴുതിയ കഥകൾ, നിങ്ങളുടെ അനുഭവക്കുറിപ്പുകൾ, വരച്ച കാർട്ടൂണുകൾ, ഉപന്യാസം, ശേഖരിച്ച കവിതകൾ, ശേഖരിച്ച ശൈലികൾ, പഴഞ്ചൊല്ലുകൾ, അങ്ങനെ എന്തും നമ്മുടെ മലയാള സാഹിത്യവുമായിട്ട് ഭാഷയുമായി ബന്ധപ്പെട്ട എന്തും നമുക്ക് ആ ഭാഷോത്സവ പതിപ്പിൽ എഴുതാവുന്നതാണ്. ഇവിടെ ഞാൻ ചില മാതൃകകൾ മാത്രമാണ് നിങ്ങൾക്ക് നൽകുന്നത്. നിങ്ങളിൽ പലർക്കും കഥ എഴുതാനറിയാം. അതുപോലെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ, മനസ്സിൽ സ്പർശിക്കുന്ന അനുഭവങ്ങൾ കുറിപ്പുകളായിട്ട് എഴുതാം. പിന്നെ കാർട്ടൂൺ വരയ്ക്കാൻ അറിയുന്ന കുട്ടികൾക്ക് ആ കാർട്ടൂൺ വരയ്ക്കാം, ചിത്രങ്ങൾ വരയ്ക്കാം, കവിതകൾ, വളരെ പ്രാധാന്യമേറിയ കവിതകൾ ശേഖരിക്കാം, കൂടാതെ സ്വന്തമായിട്ട് കവിത എഴുതാം. ഇതെല്ലാം നമുക്ക് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഭാഷോത്സവ പതിപ്പിൽ നമുക്ക് ഓരോ പേജിലായിട്ട് ഇവ ഓരോന്നും നമുക്ക് ചേർക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ആ ഭാഷോത്സവ പതിപ്പ് അതിഗംഭീരമായ അതിഭംഗിയായ ഒന്നാക്കി മാറ്റാൻ സാധിക്കുന്നതാണ്. ഞാനിവിടെ ഒരു നോട്ടീസിൻ്റെ മാതൃകയാണ് തരുന്നത്. ഭാഷോത്സവം. മാന്യരെ, നവംബർ ഒന്ന് കേരളപ്പിറവി ദിനമാണല്ലോ. അന്ന് സ്കൂളിലെ സാഹിത്യ ക്ലബിൻ്റെ നേതൃത്വത്തിൽ ഭാഷോത്സവം സംഘടിപ്പിക്കുന്നു. മലയാള കവിതയുടെ ആരംഭവും വളർച്ചയും എന്ന വിഷയത്തിൽ ഒരു സെമിനാറും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഭാഷോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത് നമുക്കെല്ലാം പ്രിയപ്പെട്ട സാനുമാഷാണ്. കുട്ടികളുടെ കവിതയരങ്ങ് അന്നുണ്ടായിരിക്കും. എല്ലാവരെയും ഭാഷോത്സവത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു എന്ന് സെക്രട്ടറി, മലയാള സാഹിത്യ ക്ലബ്ബ്. ഇതാണ് നമ്മൾ ഈ ഭാഷോത്സവത്തിനായിട്ട് തയ്യാറാക്കി തയ്യാറാക്കിയിട്ടുള്ള ഒരു നോട്ടീസിൻ്റെ മാതൃക. അടുത്തതായിട്ട് നമുക്ക് ഭാഷോത്സവത്തിനായിട്ടുള്ള ഒരു പോസ്റ്റർ, അതിൻ്റെ ഒരു മാതൃക നോക്കാം. Government L P school Thuruthussery, ഭാഷോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്ന്. ഉദ്ഘാടനം റിട്ടയർ ഹെഡ്മാസ്റ്റർ ശ്രീ വർഗീസ് മാഷ്. കാര്യപരിപാടി കുട്ടികളുടെ കവിതാ ആലാപനം. ഞാനിവിടെ ഒരു പോസ്റ്ററിൻ്റെ മാതൃക തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് നല്ല ഭംഗിയിൽ, ഞാൻ എനിക്ക് അത്ര ഭംഗിയിലൊന്നും വരയ്ക്കാനും എഴുതാനുമൊന്നും അറിയില്ല, അതുകൊണ്ട് എൻ്റേതായ രീതിയിലാണ് ഞാനിവിടെ ചെയ്തിരിക്കുന്നത്. നിങ്ങളിൽ പലർക്കും വളരെ ഭംഗിയായിട്ട് എഴുതാനും വരയ്ക്കാനും കഴിവുള്ളവരായിരിക്കും. അപ്പോൾ അതേ രീതിയിൽ മോടി പിടിപ്പിച്ചുകൊണ്ട് അതിമനോഹരമായ പോസ്റ്റർ തന്നെ നിങ്ങൾ തയ്യാറാക്കണം. പടക്കളത്തിലേക്ക് എന്ന പദ്യഭാഗത്തെ പഠന പ്രവർത്തനങ്ങളെല്ലാം ഞാൻ നൽകി കഴിഞ്ഞിരിക്കുന്നു. ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാം നന്നായിട്ട് വായിച്ചു നോക്കുക. പ്രവർത്തനങ്ങളെല്ലാം നല്ലവണ്ണം ചെയ്തു നോക്കുക. പിന്നെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എൻ്റെ ഏഴാം ക്ലാസ്സിലെ എല്ലാ കുഞ്ഞുമക്കൾക്കും അമ്പിളി ടീച്ചറുടെ നന്ദി, നമസ്കാരം.